നമസ്കാരം. അമിതമായിട്ടുള്ള മുടി കൊഴിച്ചിൽ നിങ്ങളെ അലട്ടുന്നുണ്ടോ? എങ്കിൽ എന്താണ് അതിനുള്ള പ്രതിവിധി എന്നുള്ളതല്ലേ. ഒരുപാടേറെ ഹെയർ പാക്കുകളും ഹെയർ ഓയിലുകളും മാറി മാറി പരീക്ഷിച്ചു, ഷാമ്പൂസ് മാറ്റി ഉപയോഗിച്ചു, എന്നിട്ടും ഇത് മാറുന്നില്ലെങ്കിൽ എന്തായിരിക്കും കാരണം? അപ്പോൾ ഒന്നുകിലും നമ്മൾ ഉപയോഗിക്കുന്ന പ്രൊഡക്റ്റിൻ്റെ മാത്രമല്ല, നമ്മുടെ ഉള്ളിൽ എന്തോ ഒരു തകരാറുണ്ടല്ലേ. അപ്പം ഇതിന് നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? നിങ്ങളുടെ വൈറ്റമിൻ B12 check ചെയ്തിട്ടുണ്ടോ? അല്ലെങ്കിൽ zinc, ferritin, iron, calcium, vitamin D ഇതൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഉടനെ തന്നെ അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇതെല്ലാം നോർമലാണ് എന്നുണ്ടെങ്കിൽ, എന്നിട്ടും നിങ്ങൾക്ക് മുടി കൊഴിയുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ചില കാര്യങ്ങളും കൂടെ ശ്രദ്ധിക്കാനുണ്ട്. നമുക്ക് പ്രോപ്പറായിട്ടുള്ളൊരു കെയർ കൊടുക്കുക എന്നുള്ളതാണ്. നമ്മുടെ ശരീരത്തിൽ ചില ഡെഫിഷ്യൻസി അല്ലെങ്കിൽ ആവശ്യത്തിനുള്ള കാര്യങ്ങൾ ശരീരത്തിൽ ഇല്ല എന്ന് കാണുമ്പോൾ കാണിക്കുന്ന ചില പ്രശ്നങ്ങളാണ് ഇതൊക്കെ തന്നെ. ചർമ്മത്തിൽ വരുന്ന ചില പ്രശ്നങ്ങൾ, ഡ്രൈ സ്കിന്നായിട്ട് മാറുന്നത്, അല്ലെങ്കിൽ അമിതമായിട്ടുള്ള താരൻ വരുന്നത്, മുടി കൊഴിച്ചിൽ വരുന്നത്, അങ്ങനെ ശരീരം പല പല ലക്ഷണങ്ങളായിട്ട് കാണിച്ചു തുടങ്ങും. ഇനി നിങ്ങൾക്ക് സ്ട്രെസ്സാണോ പ്രശ്നം, അല്ല തൈറോയിഡ് ആണോ, അതുമല്ല PCOD പ്രശ്നമുണ്ടോ, ഫൈബ്രോയിഡ് ഉണ്ടോ, എങ്കിലും കാണാം ഇതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ. അപ്പൊ ഇതിനെല്ലാം കൂടെയുള്ള സൊല്യൂഷൻ എന്താണ് എന്നുള്ളതല്ലേ. അതിന് നിങ്ങൾക്ക് ശ്രദ്ധിക്കേണ്ട 1 by 1 ആയിട്ടുള്ള കാര്യങ്ങൾ ഞാനിവിടെ പറയാം. നേരത്തെ ചെക്ക് ചെയ്യാൻ വേണ്ടി പറഞ്ഞ കാര്യങ്ങളൊന്നും മറക്കല്ലേ, അതെല്ലാം ഈ ലിസ്റ്റിലുള്ളതാണ്. നെക്സ്റ്റ് ഇതിൽ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ടത്, ശരിയായിട്ടുള്ള വെള്ളം കുടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതലായിട്ടും സ്കാൽപ്പും സ്കിന്നും ഒക്കെ ഡ്രൈ ആയി പോവും. അപ്പം നമുക്ക് പൊതുവെ ഡ്രൈ സ്കാൽപ്പ് വരും, അല്ലെങ്കിൽ താരൻ്റെ പ്രശ്നങ്ങൾ വരാം, മുടി കൊഴിച്ചിൽ വരാം, സ്വാഭാവികമായിട്ടുള്ളതാണ്. സെക്കൻഡ്, ശരിയായിട്ടുള്ള ഉറക്കം കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ സ്ട്രെസ് ഹോർമോൺ കൂടും, ഹാപ്പി ഹോർമോൺ കുറയും, അറിയാലോ, മുടി കൊഴിച്ചിൽ കോമൺ ആയിരിക്കും. ഇനി അതുപോലെ തന്നെ മൂന്നാമത്തെ ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത്, നിങ്ങൾ എക്സസൈസ് ഒട്ടും ചെയ്യുന്നില്ലേ, ശരിയായിട്ടുള്ള വ്യായാമം എടുക്കുന്നില്ല, വീട്ടിലെ പണികൾ എടുക്കുന്നതല്ല കേട്ടോ, അതല്ലാതെ നമ്മൾ ശരീരത്തിന് എല്ലാ മസിൽസിനെയും ആക്റ്റീവാക്കി വെക്കുന്ന രീതിയിലുള്ള എക്സസൈസുകൾ എടുക്കാൻ മറന്നിട്ടുണ്ടോ, ശരിയായി എല്ലാ കോശങ്ങളിലേക്കും ശരിയായിട്ടുള്ള അളവിലുള്ള ബ്ലഡ് സർക്കുലേഷൻ കിട്ടുന്നുണ്ടോ, ഓക്സിജൻ സപ്ലൈ നടക്കുന്നുണ്ടോ എന്നൊന്ന് ശ്രദ്ധിക്കണം. അതിനെന്താ വേണ്ടത്? ഒരു 30 മിനിറ്റെങ്കിലും എക്സസൈസിന് മാറ്റി വെക്കുക. ഇനി നെക്സ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത് പ്രോപ്പറായിട്ടുള്ള ന്യൂട്രീഷനാണ്. ഇതിനെന്താ, നിങ്ങൾ മുടിയിൽ എണ്ണ തേച്ചോ അല്ലെങ്കിൽ ഷാമ്പു ഇട്ടോ ഇതൊന്നുമല്ല ഇമ്പോർട്ടൻ്റ്, ഈ പറഞ്ഞുള്ള കാര്യങ്ങളാണ്. അതിൽ ഈ കാര്യം എടുത്തു പറയേണ്ടതാണ്, ശരിയായ ന്യൂട്രീഷൻ എന്നുള്ളത്. നമ്മൾ ഇന്നും ഭക്ഷണം കഴിക്കുന്നുണ്ടല്ലോ, ശരിയാണ്, പക്ഷെ കഴിക്കുന്ന ഭക്ഷണത്തിൽ എത്രത്തോളം ന്യൂട്രീഷൻ ഉണ്ട് എന്നുള്ളത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? അത് കാൽസ്യം ഉണ്ടോ, അല്ലെങ്കിൽ ഇത് കഴിച്ചാൽ എനിക്ക് അയൺ കണ്ടന്റ് കിട്ടുമോ, ഇനി അയൺ അബ്സോർബ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വൈറ്റമിൻ സി എന്തെങ്കിലും കഴിക്കുന്നുണ്ടോ, ഇതൊക്കെ ചിന്തിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ചിന്തിക്കാൻ സമയമായി. ഇതിൽ നമ്മൾ കഴിക്കുന്നത് ഇലക്കറികൾ, പച്ചക്കറികൾ, കൂടുതലും പഴവർഗ്ഗങ്ങൾ, ഇതൊക്കെ തന്നെ കഴിക്കുന്നതിന് കൂടെ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള പ്രോട്ടീനും കൂടെ വേണേ, എങ്കിലേ ഈ ഹെയർ ഫോളിക്കിൾസ് ഒക്കെ തന്നെ നല്ല സ്ട്രോങ് ആയിട്ട് വരികയുള്ളൂ. ഇതിന് ഒരു കെരാറ്റിൻ പ്രോട്ടീൻ ഉണ്ടെന്നറിയാലോ. ഇതൊക്കെ നിലനിർത്തണം എന്നുണ്ടെങ്കിൽ ഒരു ഏജ് കഴിഞ്ഞാൽ ഇതൊക്കെ നിലനിർത്തുക എന്നുള്ള വളരെ കഷ്ടപ്പാടാണ്. പ്രത്യേകിച്ചും ഒരു പ്രസവമൊക്കെ കഴിഞ്ഞതിന് ശേഷമുള്ള പറയേണ്ടതില്ലല്ലോ. പാലൂട്ടി കുഞ്ഞുങ്ങളെ പാലൂട്ടുന്നതിന് കൂടെ തന്നെ നമുക്ക് ഒരുപാട് വൈറ്റമിൻസ് നഷ്ടമായിട്ട് വരും. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഈ ലോഡിങ് നടത്തേണ്ടത് ആവശ്യമാണ്. അതിൽ നിങ്ങൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേറൊന്നും ശ്രദ്ധിക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും അത്യാവശ്യം നമുക്കിടെ ബോഡിക്ക് വേണ്ടിയിട്ടുള്ള ഹെൽത്തി ഫാറ്റും കാര്യങ്ങളും പ്രോട്ടീനും കൊടുക്കാൻ പറ്റുന്ന ഒരു വഴിയുണ്ട്, നമ്മുടെ ഡ്രൈ ഫ്രൂട്ട് ജ്യൂസ്. ഇങ്ങനെയാവുമ്പോൾ ഒരു നേരത്തെ ആഹാരം തന്നെ അതിലൊതുങ്ങിക്കോളും. ഇടയ്ക്കിടയ്ക്ക് നട്ട്സ് എടുത്ത് കഴിക്കുന്നത് ഒന്നുകിൽ അതിൻ്റെ അളവ് കുറവായിരിക്കും, അല്ലെങ്കിൽ കൂടുതലായിരിക്കും, പലപ്പോഴും നമ്മൾ മറന്നു പോവും. ഇതാവുമ്പോൾ ഒരു നേരത്തെ ഫുഡ് എന്നുള്ള രീതിയിൽ നമുക്ക് ഒതുക്കുകയും ചെയ്യാം, വളരെ നല്ലതാണ്. ഏതാണെന്ന് ജ്യൂസിൻ്റെ വീഡിയോ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. ഇത് ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ, തുടർച്ചയായിട്ട് ചെയ്ത് നോക്കുക, വളരെ നല്ല മാറ്റം കൊണ്ടുവരാൻ പറ്റും. അതുപോലെ തന്നെ ഇനിയിപ്പോൾ ഇത് മുടിക്ക് മാത്രമല്ല, ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സും കൂടെ ഇതിനുണ്ട്. ഒന്നും അമിതമാവരുത് എന്നുള്ളതേ ഉള്ളൂ. പ്രോപ്പറായിട്ട് നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുന്നത് എപ്പോഴും നല്ലതാണ്. അതുപോലെ നിങ്ങൾക്ക് തൈറോയിഡ് ഉണ്ടോ, അല്ലെങ്കിൽ ഹെൽത്ത് ഇഷ്യൂസ് മറ്റെന്തെങ്കിലും ഉണ്ടോ, ഹോർമോൺ വേരിയേഷൻ കൊണ്ട് എന്തെങ്കിലും പ്രോബ്ലം വന്നിട്ടുണ്ടോ, ഇതൊക്കെ സ്ത്രീകളിലാണെങ്കിൽ നിങ്ങളുടെ പീരീഡ്സിൽ എന്തെങ്കിലും ഡേറ്റ് ചേഞ്ചസ് വരുന്നുണ്ടോ, അല്ലെങ്കിൽ അമിതമായിട്ടുള്ള ബ്ലീഡിങ് വരുന്നുണ്ടോ, അല്ലെങ്കിൽ ബ്ലീഡിങ് കുറവായിട്ടാണോ കാണിക്കുന്നത്, എന്തൊക്കെ ചേഞ്ചസ് വരുന്നു എന്നുള്ളത് നിങ്ങൾ കറക്റ്റായിട്ടുള്ളൊരു നിരീക്ഷണം ആവശ്യമാണ്. അതിനനുസരിച്ച് നമ്മുടെ ചെക്കപ്പ് ചെയ്തിട്ട് അതിനുള്ള ട്രീറ്റ്മെൻറ്റുകൾ എടുക്കുകയും കൂടെ ചെയ്തു കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നത്തിനെ മാറ്റാൻ പറ്റും. ഇനി അതല്ല, ഒരു ഏജ് കഴിഞ്ഞാൽ പാരമ്പര്യമായിട്ട് നമ്മുടെ അമ്മയ്ക്കും അമ്മൂമ്മയ്ക്കും ഒക്കെ ഇതുപോലെ മുടി കൊഴിച്ചിലും പ്രശ്നങ്ങളും വന്നിട്ട് കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നമുക്കും അതൊരു പാരമ്പര്യമായിട്ട് ഒരു കിട്ടിയ ഗിഫ്റ്റ് തന്നെയാണ്. അതുകൊണ്ട് അതിൽ വിഷമിക്കാനൊന്നുമില്ല. മാക്സിമം കഴിയുന്ന അത്ര നമ്മൾ ചെയ്തു നോക്കുക കാര്യങ്ങളൊക്കെ തന്നെ. അതുപോലെ അത്തരം ആളുകൾക്ക് ചെയ്യാൻ പറ്റുന്നതാണ് ഒരു ഓയിൽ മസാജ്. ഈ ഓയിൽ ഏത് അപ്ലൈ ചെയ്യുന്നു എന്നതിൽ അത്ര തന്നെ നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ട കാര്യമില്ല. കാരണം ഏത് ഓയിൽ അപ്ലൈ ചെയ്താലും കുറച്ച് മെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഓയിലാണെങ്കിൽ അതിൻ്റെ ഗുണം കൂടെ ഉണ്ടാവും എന്നുള്ളതേ ഉള്ളൂ. നമ്മളത് കൊടുത്ത് ഒരു അല്പനേരം 5 മിനിറ്റ് ആയാലും മതി, അല്ലെങ്കിൽ ഒരു 3 മിനിറ്റ് ആയാലും ഒരു ചെറിയ മസാജ് കൊടുക്കുക. മസാജ് കൊടുക്കുന്ന സമയത്ത് മുടി മുന്നിലേക്കിട്ട് ഇൻവേർഷൻ മെത്തേഡിൽ കൊടുക്കുമ്പോൾ സർക്കുലേഷൻ ഒന്നുകൂടെ കൂടും. അതാണ് കൂടുതൽ ഈ ഹെയർ ഫോളിക്കിൾ വളരാൻ സഹായിക്കുന്നത്. ആ മുടി മസാജ് ചെയ്യുന്നതിന് കൂടെ തന്നെ നമ്മൾ ചില ഹെയർ പാക്കുകൾ, അതിപ്പോൾ ഡെയിലി അപ്ലൈ ചെയ്യണമെന്നില്ല കേട്ടോ. ഹെയർ പാക്കുകൾ അപ്ലൈ ചെയ്യുന്ന സമയത്തായാലും ഒരു 20 മിനിറ്റിന് ശേഷം അത് നിങ്ങൾക്ക് വാഷ് ചെയ്ത് കളയാം. ഇനി ഷാമ്പൂസും ഒക്കെ തന്നെ കണ്ടീഷണറൊക്കെ ഉപയോഗിക്കുന്നവർ അത് ഒരുപാട് ഹാംഫുൾ ആയിട്ടുള്ളത് ഉപയോഗിക്കാത്തതാണ് നല്ലത്. കെമിക്കൽ ഫ്രീ ആയിട്ട് ലൈറ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. ഇനി അതും അല്ല, അത്രയും സൗകര്യപൂർവ്വം നമുക്ക് ചുറ്റുപാടും ഒക്കെ തന്നെ നമ്മുടെ താളികളും കാര്യങ്ങളൊക്കെ കിട്ടുന്നവരാണേ ഉണ്ടല്ലോ, ഈ താളി ഉപയോഗിച്ച് കഴിഞ്ഞാൽ മുടി വളരെ മാത്രമല്ല കേട്ടോ, നല്ല ഉറക്കം കിട്ടാനും നമ്മുടെ ഇന്ദ്രിയ പ്രസാദത്തിനും ഒക്കെ വളരെ നല്ലതാണ്. അത് ചർമ്മത്തിനും നമ്മുടെ ബോഡിക്കും ഒക്കെ തന്നെ ഒരു തിളക്കം നൽകാനും അല്ലെങ്കിൽ കണ്ണിൻ്റെ കാഴ്ചശക്തി വർദ്ധിപ്പിക്കാനും എപ്പോഴും ആള് ഭയങ്കര പ്ലസൻ്റ് ആയിട്ട് ഇരിക്കാനൊക്കെ ഇത് സഹായിക്കുന്നുണ്ട്. ഇത് മുടിയെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ പറയുന്ന കാര്യങ്ങളല്ല താളിയൊന്നും. അപ്പം അങ്ങനെ ഉള്ളവർക്ക് അതൊക്കെ ഉപയോഗിക്കാം. അതിൽ വെള്ളിലം താളിയാവാം, ചെമ്പരത്തി ആവാം, കുറുന്തോട്ടിയാവാം, അങ്ങനെ ഒരുപാട് ഒരു നീണ്ട നിര തന്നെ ഉണ്ടല്ലേ. നമുക്ക് കിട്ടിയിട്ടുള്ള ഒരു അനുഗ്രഹമാണ്. കേരളത്തിൽ ഒരുപാട് സ്ഥലങ്ങളിൽ നമുക്കിതൊക്കെ തന്നെ കാണാൻ കിട്ടും. ഇനി ഷാമ്പുവിൻ്റെ രൂപത്തിൽ തന്നെ അത്യാവശ്യം പതപതഞ്ഞ് വരണം, മുടി നല്ല ക്ലീൻ ആവണം എന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ നമുക്ക് സോപ്പ് നട്ട് കായൊക്കെ ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് ആ ഒരു പത പത ഇഫക്റ്റൊക്കെ വരുത്തിയിട്ടും അപ്ലൈ ചെയ്യാം കേട്ടോ. അതല്ലെങ്കിൽ ചെറുപയറ് പൊടിയോ കടലപ്പൊടിയോ അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഇനി ക്ലോറിൻ വെള്ളത്തിലുള്ള കുളി കൊണ്ടാണ് നിങ്ങൾക്ക് കൊഴിയുന്നത്, അതിന് പ്രത്യേകിച്ചൊരു ഓപ്ഷനും ഇല്ല. അങ്ങനെ നമ്മൾ എന്തൊക്കെ തന്നെ ചെയ്താലും ഇതിൽ കരിക്കട്ട പോലുള്ളതൊക്കെ ഇട്ട് വെച്ചിട്ട് ചാർക്കോൾ ഇട്ട് വെച്ചിട്ട് അത് അബ്സോർബ് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പരീക്ഷണങ്ങളൊക്കെ നടത്തിയിട്ടുള്ളതാണ്. പക്ഷേ അതിന് ഒരു 100% ഇഫക്റ്റ് ഒന്നും അതിന് കിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് പ്രത്യേകിച്ചൊരു ഓപ്ഷൻ പറയാനില്ല. നമ്മൾ മറ്റുള്ള കെയറിങ് ഒക്കെ ചെയ്ത് ഡെയിലി തല കുളിക്കുന്ന ഒഴിവാക്കുക എന്നുള്ളതേ ഉള്ളൂ. പക്ഷെ ആരോഗ്യപരമായിട്ട് ഡെയിലി നമ്മൾ തല കുളിക്കുന്നതാണ് നല്ലത് എന്നുള്ളൊരു അഭിപ്രായമാണ് എൻ്റെ സൈഡിൽ നിന്നുള്ളത്. അപ്പോൾ ഇത്തരം ചില ടിപ്സുകളൊക്കെ തന്നെ ഫോളോ ചെയ്ത് കഴിഞ്ഞാലും ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാലും നിങ്ങളുടെ ഈ ഒരു അമിതമായിട്ടുള്ള മുടികൊഴിച്ചിൽ എന്നുള്ള പ്രശ്നത്തെ കുറയ്ക്കാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഹെൽപ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. കണ്ടു കഴിഞ്ഞാൽ എന്നും പറയുന്നത് പോലെ മറ്റുള്ളവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് നല്ലൊരു വിഷയവുമായി വീണ്ടും കണ്ടുമുട്ടാം. നന്ദി.